പുതുവർഷം പിറന്ന് ദിവസങ്ങൾക്കുള്ളിൽ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. പ്രിയ നടനും മക്കളും അപകടത്തിൽ മരിച്ചു. വിശ്വസിക്കുവാനാകാതെ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ജർമ്മനിയിൽ ജനിക്കുകയും പിന്നീട് അമേരിക്കൻ സിനിമകളിലെ സജീവ സാന്നിധ്യമാവുകയും ചെയ്ത നടൻ ക്രിസ്റ്റ്യൻ ഒലിവറാണ് അന്തരിച്ചത്. മക്കളായ ആനിക്, മഡീത എന്നിവരോടൊപ്പം കരീബിയൻ ഐലൻഡിൽ അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ക്രിസ്റ്റ്യൻ ഒലിവർ. സിംഗിൾ എഞ്ചിൻ എയർപ്ലെയിനിൽ കരീബിയൻ ഐലൻഡിന് മുകളിലൂടെ പറക്കവേ അപകടം സംഭവിക്കുകയായിരുന്നു. നടൻ ക്രിസ്റ്റ്യൻ ഒലിവറും മക്കളും പൈലറ്റ് റോബർട്ടും അന്തരിച്ചു എന്ന് the guardian എന്ന പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ നടുക്കുന്ന വാർത്ത സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. 30 വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ നിരവധി മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ക്രിസ്റ്റ്യൻ ഒലിവർ. ആദരാഞ്ജലികൾ.